എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ മഴക്കാലത്ത് adenium ചെടികൾ എങ്ങനെ സംരക്ഷിച്ചെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് adenium ചെടികളെയാണ്. ഒരുപാട് മഴ പെയ്ത് പോട്ടിലെല്ലാം വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലോട്ട് മാറും. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പോട്ടി മിക്സാണ്. ഈ എൻ്റെ ഒരു മണ്ണ് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, നല്ല ലൂസായിട്ടുള്ള മണ്ണാണ്. ഇതേപോലൊരു പോട്ടി മിക്സാണ് വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ. കാരണം ഒട്ടും വെള്ളം നിൽക്കാത്ത ഒരു പോട്ടി മിക്സ് വേണം. ഞാനിതിൽ മണ്ണ്, മണൽ, പിന്നെ ചാണകപ്പൊടി, ബോൺമീൽ പൗഡർ ഇതെല്ലാം ചേർത്ത ഒരു പോട്ടി മിക്സാണ് ഈ adenium ചെടികൾക്ക് കൊടുത്തത്. നിങ്ങൾ മണൽ തീർച്ചയായും ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ അടുത്തൊരു പ്രശ്നമാണ് ഇതിലുണ്ടാകുന്ന മൊട്ടുകളും പൂക്കളും കൊഴിഞ്ഞു പോകുക, ഇതേപോലെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോകുന്നത്. ഇതും മഴ സമയത്ത് ഉണ്ടാവുന്നതാണ്. അത് എല്ലാ adenium ചെടികൾക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. കഴിവതും ഒരുപാട് വെള്ളം വീഴുന്ന സ്ഥലത്താണ് നിങ്ങൾ വെച്ചിരിക്കുന്നതെങ്കിൽ ഒന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കാൻ ശ്രമിക്കുക. ഒരുപാട് ഈർപ്പം, അതായത് ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ കോഡെക്സ് എല്ലാം ചീയാൻ തുടങ്ങും. കോഡെക്സിലെല്ലാം വെള്ളം കെട്ടി നിന്നിട്ട് കോഡെക്സ് പെട്ടെന്ന് ചീയാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മഴ കഴിയുന്നവരെ ഒന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കാൻ പറ്റുമെങ്കിൽ മാറ്റി വയ്ക്കാം, ഇല്ലെങ്കിൽ നല്ലൊരു പോട്ടി മിക്സ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അടുത്ത് നമ്മുടെ adenium ചെടികൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇതേപോലെ ഇലകളെല്ലാം മഞ്ഞളിച്ച് കൊഴിയാൻ തുടങ്ങുന്നത്. അത് ഈ ഒരുപാട് വെള്ളം ചെടിയുടെ മേലെ വീഴുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ളപ്പം നമുക്ക് ഈ ഇലകളെല്ലാം പെറുക്കി കളയുന്നതാണ് നല്ലത്. കാരണം ഇത് ചെടിയുടെ ചുവട്ടിൽ തന്നെ വീണ് കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പൂക്കളോ ഇതേപോലെ ഇലകളോ ഒക്കെ കൊഴിഞ്ഞു വീണ് കിടക്കുവാണെങ്കിൽ ഇതെല്ലാം ചെടിയുടെ ചുവട്ടിൽ നിന്ന് മാറ്റുന്നതാണ് നല്ലത്. മഴക്കാലത്ത് നമ്മുടെ adenium ചെടികൾക്കുണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നമാണ് ഫംഗൽ ഇൻഫെക്ഷൻ. അതുകൊണ്ട് സാഫ് ഫംഗിസൈഡ് തീർച്ചയായും നമ്മുടെ ചെടികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ 2 ഗ്രാം സാഫ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു 2 ലിറ്റർ വെള്ളത്തിലേക്ക് ആണ് കലക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് ചെടികളുള്ളതുകൊണ്ടാണ് ഞാൻ 2 ലിറ്റർ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് 1 ലിറ്റർ മതിയെങ്കിൽ 1 ഗ്രാം അളവ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മളുടെ ചെടികളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കോഡക്സിലോ ഇലകളിലോ ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ മഴ സമയത്തുണ്ടാകുന്ന ഈ ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്ന് നമുക്ക് ചെടിയെ രക്ഷിക്കാവുന്നതാണ്.
അതേപോലെ ചെടിയിലധികം പൂക്കൾ ഉണ്ടാകാറില്ല. ഉണ്ടാകുന്ന മൊട്ടുകൾ ചിലപ്പം കരിഞ്ഞ് കൊഴിഞ്ഞു പോകും. ആ ഒരവസ്ഥയും ഈ മഴ സമയത്തൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടി കൂടുതൽ വെള്ളം വലിച്ചെടുക്കും. അതേപോലെ കോഡെക്സ് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ അതുകൊണ്ട് കൊടുത്തത് നമുക്ക് ഈ ഒരു സമയത്ത് നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങളാണ് കൂടുതൽ നല്ലത്. ഞാനിവിടെ വെർമി കമ്പോസ്റ്റാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വെർമി കമ്പോസ്റ്റ് കൊടുക്കാം, ഇല്ലെങ്കിൽ നല്ല ചാണകം ഉണക്കി പൊടിച്ചതാണെങ്കിൽ അത് കൊടുക്കാം. ഇപ്പം ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബോൺ മീൽ പൗഡറാണ്. ബോൺ മീൽ പൗഡറോ ഇല്ലെന്നാൽ വീട്ടിൽ മുട്ടയുടെ തോട് ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ നമുക്ക് അതും ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ കൊടുക്കുന്നത് ഫോസ്ഫറസ് ആണ്. കാരണം ചെടിയിൽ പൂക്കളുണ്ടാകാൻ വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്. ഈ ഫോസ്ഫറസ് ഇങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് മൂന്നുമാണ് ഞാൻ കൊടുക്കുന്നത്. ഈ മഴയുള്ള സമയത്ത് നമുക്കധികം രാസവളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. DAP, NPK പോലുള്ള രാസവളങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ അത് ആ മണ്ണിൻ വെള്ളത്തിൻ്റെ കൂടെ ചേർന്ന് തന്നെ അങ്ങ് ഒഴുകിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതേപോലുള്ള ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇട്ട് കൊടുക്കുന്നതിന് മുൻപ് മണ്ണിൻ്റെ ചുവടൊക്കെ ഒന്ന്, ചെടിയുടെ ചുവടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാൻ. ഇതെല്ലാം ചെറിയ ചെടിയായതുകൊണ്ട് ഒരു കൈയളവ് കൈപ്പിടി മാത്രം കൊടുത്താൽ മതി. വലിയ ചെടിയാണെങ്കിൽ നമുക്കൊരല്പം എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല. കാരണം ജൈവവളം നമുക്ക് നമ്മുടെ ചെടിക്ക് ഒരു കേടും സംഭവിക്കില്ല. അതേ രാസവളമാണെങ്കിൽ എക്സ്ട്രാ ആയാലാണ് കുഴപ്പം. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ adenium ചെടികളെ ഈ മഴ സമയത്ത് ഒരിക്കലും റീപോട്ടിങ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. റീപോട്ടിങ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ വേരഴുകലൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ മഴയൊന്ന് തോർന്നതിന് ശേഷം, ഒരല്പം വെയിലൊക്കെ വന്നതിന് ശേഷം റീപോട്ടിങ് ചെയ്ത് കൊടുക്കാം. അതേപോലെ അടുത്ത ഒരു മിസ്റ്റേക്ക് നമ്മൾ ചെയ്യുന്നത്, മഴ സമയത്ത് നമ്മുടെ ചെടിയെ ഒരിക്കലും പ്രൂണിങ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. നല്ല വെയിലത്ത് മാത്രമേ പ്രൂണിങ് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് വെള്ളം വീണ് തണ്ട് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത്, മഴ സമയത്ത് റീപോട്ടിങ്ങും അതേപോലെ പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാലേ നമുക്ക് ഈ മഴ സമയത്ത് നമ്മുടെ adenium ചെടിയെ നല്ല രീതിയിൽ സംരക്ഷിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.